ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വീണ്ടും കമൻറ്റിന് മറുപടിയുമായിട്ട് ഞാൻ എത്തിയിട്ടുണ്ട്. അപ്പം ഏത് കമൻറ്റിൻ്റെ മറുപടിയാണ് നോക്കുന്നതെന്ന് വെച്ചാൽ, മുസ്ലിംസിന് മാത്രമേ സംശയമുള്ളൂ, അത് വർഗത്തിൻ്റെ കുഴപ്പമാണ്. സത്യമാണ്. എനിക്ക് വരുന്നത് ninety nine point nine percentage ശതമാനവും മുസ്ലിംസിൻ്റെ കമൻസാണ്. അവർക്ക് മാത്രമേ ഈ വർഗീയത വിളമ്പാൻ പറ്റുള്ളൂ. കാരണം അവർ ജനിച്ച് വളർന്നത് വർഗീയതയും കൊണ്ടാണ്. അത് അവർക്ക് മാറ്റാൻ പറ്റാത്തിടത്തോളം കാലം നമ്മൾക്ക് ഇതൊക്കെ കേൾക്കേണ്ട ഒരു ഗതികേട് വരും. അപ്പോൾ കുറച്ച് കമൻസേ ഉള്ളൂ, അതൊന്ന് വായിച്ചിട്ട് പെട്ടെന്ന് നമുക്ക് പോവാം. അപ്പം ആദ്യം തന്നെ സമദ് ആണ്. ഒമ്പതാം ക്ലാസ്സിൽ നിന്ന് ഒളിച്ചോടുമ്പോൾ ആലോചിക്കണം ആലോചിക്കണമായിരുന്നു, എന്നാൽ ഇപ്പോൾ ഇങ്ങനെ വായിക്കേണ്ടി വരില്ലായിരുന്നു. ആ ഒമ്പതാം ക്ലാസ്സിൽ നിന്ന് ഒളിച്ചോടുമ്പോൾ ഞാൻ ആലോചിച്ചില്ല, എനിക്ക് ഭാവിയിൽ എനിക്ക് യൂട്യൂബ് ചാനൽ തുടങ്ങേണ്ടി വരുന്നു, അതിൽ കൂടെ എനിക്കിങ്ങനെ കമൻറ്റുകൾ വായിക്കേണ്ടി വരുമെന്നൊന്നും ഞാൻ അന്ന് ചിന്തിച്ചില്ല സമതേ. അതുകൊണ്ട് ചിന്തിക്കാത്തത് കൊണ്ട് എനിക്കിപ്പം പറ്റുന്ന രീതിയിലല്ലേ ഇപ്പം വായിക്കാൻ പറ്റുള്ളൂ, വേറെ ഒന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. റസിയ, കമൻ്റ് എടുക്കാൻ കമൻറ്റ് ഇടാൻ പറയേ പറയാം പറയാം നിന്നെ നിങ്ങളുടെ ഉമ്മക്കും ഉപ്പക്കും വിളിക്കുന്നു. എന്താണ് കക്ഷി ഉദ്ദേശിച്ചതെന്ന് എനിക്കറിയില്ല. മംഗ്ലീഷാണ്. ഇനി എന്താണ് പ്രിയസഖി ഉദ്ദേശിച്ചതെന്ന് എനിക്കറിയില്ല കേട്ടോ. ഏതായാലും ഓൻ പറഞ്ഞത് വേണം, ഒമ്പതാം ക്ലാസ്സിൽ നിന്ന് വെച്ച് പഠനം നിർത്തിയതാണല്ലോ, ഇങ്ങനെയൊക്കെ പറ്റുള്ളൂ. ഷംസീർ, പ്രിയ ഹൈന്ദവ സഹോദരങ്ങളെ, അയ്യായിരം വർഷങ്ങൾക്ക് മുമ്പേ മധുരയിൽ ജനിച്ച വെണ്ണ കുടത്തിൽ കൈയുന്ന കൈ വെണ്ണക്കുടത്തിൽ കൈക്കുന്ന കണ്ണനെ ഞങ്ങൾ മഹാനായ മനുഷ്യൻ ആയിട്ടാണ് കാണുന്നത്. ഇവൾ കണ്ണനെ വർഗീയത പറഞ്ഞു ബിസിനസ് ചെയ്ത് വരുമാനം കൂട്ടാൻ തീരുമാ കൂട്ടുന്നു, തിരിച്ച് അറിയുക. ആണോ ഷംസീറെ? ഓ, എന്നിട്ടാണോ എൻ്റെ ഷംസീറെ ഇങ്ങനൊക്കെ തന്നെ പറയുന്നത് ഈ ഹിന്ദുക്കൾ നരകത്തിലെ വിറകുകൊള്ളിയാണ് എന്നുള്ളത്? നിങ്ങൾ തന്നെയല്ലേ പറയുന്നത്, ഞാനാ പറയുന്നത്? നിങ്ങൾ തന്നെ പറയുന്നത് കണ്ണന് നിങ്ങൾ ബഹുമാനിക്കുന്നു ആരാധിക്കുന്നു എന്നൊക്കെ. അതേ നിങ്ങൾ തന്നെ പറയുന്നു ഹിന്ദുക്കൾ നരകത്തിലെ വിറകുകൊള്ളിയാണെന്ന്. എന്താ കഥ? നൂർജഹാൻ, കണ്ണൻ്റെ ഫോട്ടോ ചിലവാ വാഞ്ഞാൽ കർത്താവിനെ വരയ്ക്കണം, അല്ലാ അല്ലാണ്ട് കർത്താവിനെ കർത്താവിൻ്റെ എന്താ ഇപ്പോഴത്തെ വിളി വിളിക്കുന്നത് എന്നോ? കണ്ണനെ വരയ്ക്കാൻ എനിക്ക് ഫോട്ടോ ഒക്കെ വരയ്ക്കാൻ ചിലവില്ലെങ്കിൽ എനിക്ക് ചെയ്യാൻ ജോലിയുണ്ട്. ആ ഒരു പാർട്ട് ടൈം ജോബാണ് ഇപ്പം നിങ്ങൾക്കുള്ള മറുപടിയായിട്ട് ഞാൻ തന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ എനിക്ക് ഡ്രൈവിങ് അറിയാം. അപ്പോൾ എനിക്ക് കർത്താവിനെ വിളിക്കുന്നത് കണ്ണനെ ഇഷ്ടമല്ലാഞ്ഞിട്ടോ ഒന്നുമല്ല, ഞാൻ ജന്മനാ വിളിച്ച് ശീലിച്ചിട്ടുള്ളൊരു സംഭവമാണ്. അതുകൊണ്ടാണ് കർത്താവിനെ വിളിക്കുന്നത് കേട്ടോ. പ്രവീൺ പ്രവീണ പ്രണവം പ്രണവം എന്നാട്ടോ. മദ്രസ പൊട്ടി, ഭാഷയും വർത്താനവും തമ്മിലുള്ള വ്യത്യാസം പോലും അറിയില്ല. മദ്രസ പൊട്ടി എന്നെന്നെ വിളിക്കണ്ട, ഞാൻ മദ്രസ പൊട്ടിയല്ല. ഭാഷയും വർത്താനവും എന്താ ഉദ്ദേശിച്ചതെന്ന് എനിക്ക് മനസ്സിലായില്ല. ഭാഷ എന്ന് പറയുന്നതും വർത്താനം എന്ന് പറയുന്നതും രണ്ടും ഒന്ന് തന്നെയല്ലേ? ഞങ്ങളുടെ നാട്ടിലൊക്കെ ഒന്നാണ്. ഇനി ഓരോരോ നാട്ടിലേക്ക് ഓരോരോ മാറ്റങ്ങൾ ഉണ്ടാവും മോനെ, അത് അതും കൂടി ഒന്ന് മനസ്സിലാക്കുക. സെൽമ, അവളുടെ വീഡിയോക്ക് ദയവായി ആരും കമൻറ്റ് ഇടരു ഇടാതിരിക്കുക. അത് കമൻറ്റ് ആകുകയാണല്ലോ അവൾക്ക്, അത് കമൻറ്റ് ആക്കുകയാ കണ്ടൻറ്റ് എന്നാന്ന് തോന്നുന്നു. ആ കണ്ടൻ്റ് ആക്കുകയാണല്ലോ അവളുടെ തൊഴിൽ. എന്നിട്ടോ സെൽമ ഇട്ടതെന്താ? കമൻറ്റ് തന്നെ. ഓർഡറൊന്നും കിട്ടുന്നില്ല, ഇനി യൂട്യൂബ് വരുമാനം അല്ലേ വഴിയുള്ളൂ. അങ്ങനെ നിങ്ങൾ ചിന്തിക്കുകയാണെങ്കിൽ നിങ്ങൾ അങ്ങനെ ചിന്തിക്കുക, അല്ലാതെ എനിക്ക് അല്ല എന്ന് പറഞ്ഞ് വാശി പിടിക്കാൻ എനിക്ക് പറ്റത്തില്ലല്ലോ. അതുകൊണ്ടാണ്. ജയ് സംഗിസ്ഥാൻ. കന്നഡ ഇപ്പോൾ ജീവിച്ചിരി എന്താ കന്നഡ ഇപ്പോൾ ജീവിച്ചിരിപ്പുണ്ടേ ഇവിടെ ഫൗണ്ട് പരി അയാളെന്താ എഴുതിയെന്നുള്ളത് അയാൾക്ക് തന്നെ അറിയുള്ളൂ. പ്രണവം, അള്ളാഹുവിനെ വിളിച്ച് കണ്ണനെ ഫേക്ക് രാധേന്നോ? കണ്ണൻ്റെ ഫേക്ക് രാധേന്ന്. അള്ളാഹുവിനെ വിളിക്കൂ കണ്ണൻ്റെ ഫേക്ക് രാധേന്ന്. ഞാൻ കണ്ണൻ്റെ ഫേക്ക് രാധ എന്നൊന്നും പറയുന്നില്ല. അപ്പം ഇതിൽ പറഞ്ഞിരിക്കുന്ന ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കുക. ഒന്നാമത്തെ കാര്യം, ഒമ്പതാം ക്ലാസ് വെച്ച് എനിക്ക് പഠനം നിർത്തേണ്ടി വന്നു, അതുകൊണ്ട് എനിക്ക് വായിക്കാൻ കിട്ടുന്നില്ല. പിന്നെ വർഗീയത പറയുന്നത് ഈ മുസ്ലിംസ് തന്നെയാണെന്നുള്ളത് പിന്നെയും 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 ഞാൻ പറയേണ്ട ആവശ്യമില്ലല്ലോ, ഇതിലൂടെയൊക്കെ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടല്ലോ. പിന്നെ എനിക്ക് കമൻ്റ് ഇടണ്ട എന്ന് പറഞ്ഞ മുണ്ണനോട് ആദ്യം നീ കമൻ്റ് ഇടാണ്ട് നിൽക്ക്, എന്നാലല്ലേ ബാക്കിയുള്ളവർ കമൻ്റ് ഇടാതിരിക്കുള്ളൂ. നീ കമൻ്റ് ഇട്ടിട്ട് ബാക്കിയുള്ളവരോട് കമൻ്റ് ഇടല്ലേ എന്ന് പറഞ്ഞാൽ അവർ കേൾക്കുമോ? അതും കൂടി ഒന്ന് ചിന്തിക്കേണ്ട പൊന്നേ.
കേട്ടോ. അപ്പോൾ വർഗീയത ഞാനല്ല പറയുന്നത്, നിങ്ങൾ തന്നെയാണ് പറയുന്നത്. അപ്പം അത് തിരിച്ചറിയാനുള്ള ബോധം നിങ്ങൾക്കാണ് വേണ്ടത്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ കൊച്ചു വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ ബൈ the bye bye പറഞ്ഞിട്ട് ബൈ ഫ്രം jasnasalim.